കായംകുളം രാജവംശത്തിന്റെ ഭരണകാലത്ത് കൃഷ്ണപുരം കൊട്ടാരത്തിൽ സ്ത്രീകളെ പ്രവേശിക്കാതിരുന്നത് എന്തുകൊണ്ടായിരുന്നു? കേരളത്തിന്റെ, പ്രത്യേകിച്ച് തിരുവിതാംകൂറിന്റെ ചരിത്രത്തോട് ഏറെ ചേർന്ന് കിടക്കുന്ന ഒന്നാണ് ഇന്ന് പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിലുള്ള കായംകുളം കൃഷ്ണപുരം കൊട്ടാരം. കായംകുളം അഥവാ അന്നത്തെ ഓടനാട് ഭരിച്ചിരുന്ന കായംകുളം രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്നു ഇവിടെ ആദ്യം കൊട്ടാരം നിർമ്മിക്കുന്നത്. കായംകുളം രാജാവായിരുന്ന വീരരവിവർമ്മനാണ്. പിന്നീട് 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വീരരവിവർമ്മനെ പരാജയപ്പെടുത്തി മാർത്താണ്ഡവർമ്മ കൊട്ടാരം പിടിച്ചെടുക്കുകയായിരുന്നു. കായംകുളം രാജവംശത്തിന്റെ ഭരണകാലത്ത് കൃഷ്ണപുരം കൊട്ടാരത്തിൽ സ്ത്രീകൾക്ക് വിലക്കുണ്ടായിരുന്നു. കൊട്ടാരത്തിലേക്ക് ഒരു തരത്തിലും സ്ത്രീകളും പ്രവേശിച്ചിരുന്നില്ല. അതിനു പകരം സ്ത്രീകൾക്ക് മാത്രമായി എരുവ എന്ന സ്ഥലത്ത് ഒരു കൊട്ടാരം നിർമ്മിച്ചു. അവർക്ക് രാജാവിനെ കാണണമെന്ന് തോന്നുമ്പോൾ അദ്ദേഹം അവിടേക്ക് പോകുമായിരുന്നു പതിവ്. സ്ത്രീകൾക്ക് രഹസ്യങ്ങൾ സൂക്ഷിക്കുവാൻ കഴിയില്ലെന്നും ഇക്കാര്യത്തിൽ അവർ ദുർബലകളാണെന്നും വിശ്വാസമായിരുന്നു അന്ന് കായംകുളം രാജവംശത്തിനുണ്ടായിരുന്നത്. കൊട്ടാര രഹസ്യങ്ങൾ ഒരു തരത്തിലും വെളിയിൽ പോകരുതെന്ന് നിർബന്ധമുണ്ടായിരുന്ന അവർ കണ്ടെത്തിയ മാർഗമായിരുന്നു ഇത്. അക്കാലത്ത് യുദ്ധതന്ത്രത്തിൽ ഏതു വിധേയനും ഏറ്റുമുട്ടാൻ കെൽപ്പുള്ളവരായിരുന്നു ഈ രാജവംശം. പഴുതുകളില്ലാതെ മെനഞ്ഞെടുത്ത യുദ്ധതന്ത്രവും കായംകുളം വാളിന്റെ തുളഞ്ഞുകയറുന്ന കരുത്തും സ്വന്തമായി ഉണ്ടായിരുന്നെങ്കിലും മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കായംകുളം രാജാവ് അടിയറവ് പറഞ്ഞു. മാർത്താണ്ഡവർമ്മ മന്ത്രി രാമയ്യൻ ദളതയുടെ സഹായത്താൽ ചതിയുദ്ധം നടത്തിയാണ് കായംകുളം രാജാവിനെ പരാജയപ്പെടുത്തിയത്. രാജാവിനെ കൊലപ്പെടുത്തുകയും അരിശം തീരാതെ കൊട്ടാരം കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ തകർക്കുകയും ചെയ്തു. എരുവ കൊട്ടാരത്തിൽ നിന്നും സ്ത്രീജനങ്ങൾ ജീവൻ കയ്യിലെടുത്ത് ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് ചരിത്രം പറയുന്നു. കായംകുളം രാജാവിനെ പോലെ തന്നെ മാർത്താണ്ഡവർമ്മ പിന്നീട് ഭരണകാലത്ത് നിന്നും സ്ത്രീകളെ അകറ്റി നിർത്തി. തിരുവിതാംകൂർ രാജവംശത്തിൽ നിന്നും ഒരു സ്ത്രീയും ഈ കൊട്ടാരത്തിൽ കാലുകുത്തിയിട്ടില്ല. പിന്നീട് താൻ നശിപ്പിച്ച കൊട്ടാരത്തിന്റെ സ്ഥാനത്ത് അദ്ദേഹം ഇന്ന് കാണുന്ന രീതിയിൽ അതിമനോഹരമായ കൊട്ടാരം പുനർനിർമ്മിച്ചു. എന്നാൽ ഇന്ന് കേരള പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ ഒരു ചരിത്ര സ്മാരകമായി സംരക്ഷിക്കപ്പെടുന്ന കൃഷ്ണപുരം കൊട്ടാരം സന്ദർശകരായ സ്ത്രീകൾക്കും പ്രവേശനം അനുവദിക്കപ്പെടുന്നു. എന്തായാലും ഇപ്പോൾ നിറയെ സ്ത്രീകളാണ്. മ്യൂസിയത്തിലെ മാർഗദർശികളും ചരിത്രം പറഞ്ഞു തരുന്നതും സ്ത്രീ ജീവനക്കാരാണ്.